നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഗർഭകാലം ആഘോഷമാക്കുകയാണ് താരപുത്രിയും ഇൻഫ്ലുവൻസറുമായ diya krishna. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ദിയയും സുഹൃത്ത് അശ്വിൻ ഗണേഷും തമ്മിൽ വിവാഹിതരാവുന്നത്. സോഷ്യൽ മീഡിയ ഈ താരവിവാഹം വലിയ വാർത്തയാക്കുകയും ചെയ്തു. ഭർത്താവും കുട്ടികളും അടങ്ങുന്ന കുടുംബജീവിതം ഏറെ ഇഷ്ടപ്പെടുന്ന ദിയ തന്റെ ആഗ്രഹങ്ങളെപ്പറ്റി മുൻപും തുറന്ന് സംസാരിച്ചിരുന്നു. എന്നാൽ ഗർഭിണിയാണ് എന്നതുകൊണ്ട് റിലാക്സ് ചെയ്യാനൊന്നും ദിയ കൃഷ്ണയെ കിട്ടില്ല. ഗർഭിണിയായ ദിയ ഒരു സംരംഭത്തിന്റെ അമരക്കാരി കൂടിയാണ്. സ്വയം വഴിവെട്ടി വന്നവൾ എന്ന് diya krishna വളരെ മുൻപേ പറഞ്ഞിരുന്നു. തിരുവനന്തപുരം നഗരത്തിൽ ഫാൻസി ആഭരണങ്ങളുടെ ബിസിനസ് നടത്തുന്ന diya krishna കുറച്ചു നാളുകൾക്ക് മുൻപ് കവടിയാറിൽ ഒരു ഷോറൂം തുറന്നിരുന്നു. ഇപ്പോൾ diya krishna എത്തുന്നത് തന്റെ വീട്ടിലെ ചില ദൃശ്യങ്ങളുമായാണ്. വിവാഹം കഴിഞ്ഞതും ദിയ ഭർത്താവ് അശ്വിൻ ഗണേഷിന്റെ ഒപ്പം തന്റെ വീടിന്റെ അടുത്തായി ഒരു ഫ്ളാറ്റ് വാടകയ്ക്കെടുത്തിരുന്നു. വിവാഹം കഴിഞ്ഞ് രണ്ട് കുടുംബങ്ങളെയും ബുദ്ധിമുട്ടിക്കാതെ ഒരു വീട്ടിൽ സ്വതന്ത്രമായി താമസിക്കാൻ ദമ്പതികൾ തീരുമാനിക്കുകയായിരുന്നു. രണ്ടുപേരുടെയും വീടുകൾ ഒരേ നഗരത്തിൽ തന്നെയാണ് താനും. ഇടയ്ക്കിടെ ദിയയുടെ വീട്ടിലേക്കും അശ്വിന്റെ വീട്ടിലേക്കും ഇരുവരും ഓരോ കാര്യങ്ങൾക്കായി പോയി വരാറുമുണ്ട്. ദിയ കൃഷ്ണയുടെ ഷോപ്പിംഗ് ഭ്രമം എല്ലാവരും കണ്ടതാണ്. അതിന് തെളിവായി അവരുടെ യൂട്യൂബ് ചാനൽ വ്ളോഗുകൾ മാത്രം നോക്കിയാൽ മതി. എവിടെ പോയാലും കീശയിൽ എന്തുണ്ട് എന്നത് ദിയ കൃഷ്ണയ്ക്ക് വിഷയമല്ല. ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ദിയ വാങ്ങി കാർട്ടിൽ ആഡ് ചെയ്തിരിക്കും. ദിയ കൃഷ്ണയെ പരിചയപ്പെടും മുൻപ് താൻ 100 രൂപയുടെ വാച്ച് ധരിച്ചിരുന്ന ആളാണ് എന്ന് അശ്വിൻ ഗണേഷ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ ദിയ അശ്വിനെയും ബ്രാൻഡഡ് ആക്കി മാറ്റി. ഓസി എന്ന് വിളിക്കുന്ന ദിയ മാത്രമല്ല, ദിയയുടെ കുടുംബാംഗങ്ങളെല്ലാവരും തന്നെ വസ്ത്രങ്ങളോടും ആഭരണങ്ങളോടും മേക്കപ്പ് ഉൽപ്പന്നങ്ങളോടും പ്രിയമുള്ളവരാണ്. നാല് സഹോദരിമാരും തമ്മിൽ ഇടയ്ക്കിടെ മേക്കപ്പിന്റെ കാര്യത്തിൽ അടിപിടി കൂടാറുണ്ട് എന്ന് മൂത്ത സഹോദരിയായ ahaana krishna ഒരിക്കൽ പറഞ്ഞിരുന്നു. എന്നിരുന്നാലും ദിയയ്ക്ക് വസ്ത്രങ്ങളോടുമുണ്ട് ഒരു സ്നേഹം. ഓരോ ഈവന്റിനും അനുസൃതമായി അനുയോജ്യമായ വേഷം ധരിക്കാൻ diya krishna പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പലരും ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നത്തിലൂടെ ദിയ കൃഷ്ണയും കടന്നുപോകുന്നു. വീട്ടിലെ അലമാര ഒഴിക്കുന്ന തിരക്കിലാണ് diya krishna ഇപ്പോൾ. ഒരു വലിയ കാർഡ്ബോർഡ് ബോക്സിലേക്ക് വസ്ത്രങ്ങൾ നിറയ്ക്കുന്ന തിരക്കിലാണ് diya krishna. തന്റെ പഴയ വസ്ത്രങ്ങളെല്ലാം തന്നെ മറ്റൊരിടത്തേക്ക് പാക്ക് ചെയ്ത് നൽകുന്ന സന്തോഷമുണ്ട് ദിയ കൃഷ്ണയ്ക്ക്. താൻ പണ്ട് നന്നേ മെലിഞ്ഞിരുന്നു എന്ന് ദിയ ഒരിക്കൽ ഒരു പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരുന്നു. അതിപ്പോൾ എന്താണ് എന്ന് വീഡിയോ പോസ്റ്റ് നോക്കിയാൽ മനസ്സിലാക്കാം. എടുത്തിട്ടും എടുത്തിട്ടും അലമാര ഒഴിയുന്നില്ല താനും. ഗീവ് അവേ ആയി വസ്ത്രങ്ങൾ നൽകാനുള്ള തീരുമാനമെടുത്തു കഴിഞ്ഞു diya krishna. ഇനിയിപ്പോൾ വാർഡ്രോബിലേക്ക് പുതിയ വസ്ത്രങ്ങളും കുഞ്ഞുവാവയുടെ ഉടുപ്പുകളും എല്ലാം എത്തിച്ചേരും. അതിനുവേണ്ടി കൂടുതലിടം തീർക്കുന്നത് കൂടിയാവും diya krishna ഇവിടെ. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലാണ് diya krishna ഈ വിശേഷം പോസ്റ്റ് ചെയ്തത്. ഗർഭകാലത്തിൻ്റെതായ ചില അസ്വസ്ഥതകളുണ്ടെങ്കിലും സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയാണ്. ഇതിനിടെ ജീവിതത്തിലെ ചെറിയ സന്തോഷങ്ങൾ പോലും വലിയ ആഘോഷമാക്കി മാറ്റുകയാണ് താരപുത്രി. ജീവിതത്തിൽ വളരെ റൊമാൻറ്റിക്കായ ദിയ ഭർത്താവിന് കിടിലൻ സർപ്രൈസുകൾ ഒരുക്കാറുണ്ട്. അത്തരത്തിൽ വാലന്റൈൻസ് ഡേയുമായി അനുബന്ധിച്ച് ഭർത്താവിനൊരുക്കിയ സർപ്രൈസിന്റെ വിശേഷങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ദിയയും അശ്വിനും വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യ വാലന്റൈൻസ് ഡേ ആണ് വരുന്നത്. ഇത്തവണ ആഘോഷിക്കാൻ തന്നെയാണ് താരങ്ങളുടെ തീരുമാനം. ഫെബ്രുവരി 7-ന് റോസ് ഡേ ആഘോഷിക്കുമ്പോൾ അശ്വിന് വളരെ സർപ്രൈസായി റോസാപ്പൂക്കളാണ് ദിയ നൽകിയത്. ഈ സന്തോഷം പങ്കുവെച്ച് അശ്വിൻ തന്നെ രംഗത്ത് വരികയും ചെയ്തു. ക്യൂട്ട് സർപ്രൈസിന് നന്ദി കണ്ണമ്മ എന്നാണ് റോസാപ്പൂക്കളുടെ ചിത്രം പോസ്റ്റ് ചെയ്തുകൊണ്ട് അശ്വിൻ കുറിച്ചത്.
ഇതിന് താഴെ താരങ്ങൾക്ക് ആശംസ നേർന്നുകൊണ്ടാണ് ആരാധകരും എത്തുന്നത്. എന്നും ഇതേ സന്തോഷത്തോടെ ജീവിക്കണമെന്നും ദിയയുടെ ബേബി ബംപ് കാണുമ്പോൾ സന്തോഷമാണെന്നും തുടങ്ങി നിരവധി കമന്റുകളാണ് വരുന്നത്.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.